ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ മീനാക്ഷിയുടെ അച്ഛൻ ഗോമതി സ്റ്റോഴ്സ് ഇല്ലാണ്ടാകാൻ പോവുകയാണ്. മാത്രമല്ല, ഗോമതിയും ഈ ബാലനെ രണ്ടായിട്ട് പിരിയുന്ന ആരെങ്കിലും വിചാരിച്ചിരുന്നോ? അതുപോലെ തന്നെ ഗോമതി സ്റ്റോഴ്സും ഇല്ലാണ്ടാകുന്നത് നമ്മൾ ആരും പ്രതീക്ഷിക്കത്തില്ല. പക്ഷേ അതില്ലാണ്ടാവുകയാണ്. ഓരോ ദിവസം ചെല്ലുതോറും നശിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷിയാണ് പരമാവധി എതിർക്കാനായിട്ട് നോക്കുക. സ്ഥാപനത്തിലൊരു നമ്മുടെ കുടുംബത്തിലൊരു സ്ഥാപനം കൂടി വരുന്നത് നല്ലതല്ലേ? അല്ല, ഇത് നല്ലതിന് വേണ്ടിയിട്ടല്ല വരുന്നത്. ഗോമതി സ്റ്റോഴ്സിൽ നിന്ന് അതിനെ നന്നാക്കേണ്ട ആളാണ് ആകാശ്. തെറ്റിപ്പിരിഞ്ഞ് പോകാനായിട്ട് പാടില്ല. ആര് തെറ്റിപ്പിരിഞ്ഞ് പോയിന്നാ എന്താ മീനു ഈ പറയുന്നത് എന്നൊക്കെ ആകാശം ചോദിക്കുകയാണ്. മോനെ, നിനക്ക് വൈകാതെ കാര്യങ്ങളൊക്കെ മനസ്സിലാകും. നീ മര്യാദയ്ക്ക് നിന്നാൽ മതി. നീ വന്ന ദിവസം നല്ലതാണ്. നിൻ്റെ കൂടെ സഹായം ആവശ്യമുണ്ട്. നിൻ്റെ ഓഫീസിൽ നിന്ന് ഞങ്ങൾക്ക് ഈ പേപ്പറൊക്കെ ഒന്ന് ശരിയാക്കി തരണം. ആ, ഞാനിപ്പോൾ എന്തായാലും നീ ഇപ്പോൾ ഫീൽഡിലുണ്ടല്ലോ, അതുകൊണ്ട് ഞാനിപ്പോൾ വിളിച്ചു പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നീ ഇതൊന്ന് സെറ്റാക്കി താ എന്നും പറഞ്ഞുകൊണ്ട് കൊടുക്കുക. ഓഫീസ് രീതികളൊക്കെ അച്ഛനറിയാലോ. അപേക്ഷ ഓഫീസിൽ സബ്മിറ്റ് ചെയ്യണം. എല്ലാം ശരിയാണെങ്കിൽ ഒരു മണിക്കൂറിനകം കറക്റ്റായിട്ട് തന്നെ എല്ലാ പേപ്പറും ശരിയാക്കി കിട്ടും. വളരെ ഫാസ്റ്റാണ്. അച്ഛൻ്റെ ഓഫീസ് പോലെ തന്നെയാണ്. കയറി ഇറങ്ങേണ്ട ഒരു കാര്യമില്ല. ആകാശ് ആപ്ലിക്കേഷനുമായിട്ട് വന്നാൽ മതി, അവിടെ നോക്കാതെ. ഇതൊക്കെ കേട്ടപ്പോഴേക്കും മനസ്സിലായിട്ടോ മീനാക്ഷി ഇടഞ്ഞ് നിൽക്കുകയാണ് എന്ന്. അല്ലെങ്കിൽ തന്നെ അറിയാം വീട്ടിൽ വെച്ച് പരിശോധിക്കാനായിട്ട് പറ്റില്ല എന്ന് തന്നെ മീനാക്ഷി തറപ്പിച്ചങ്ങോട്ട് പറഞ്ഞു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആര്യനെ ഡിസ്ചാർജ് ചെയ്ത ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവരുവാണ്. എല്ലാവരും കൂടെ പിടിച്ചിട്ടാണ് കേട്ടോ പതുക്കെ ഇറക്കിക്കൊണ്ടൊക്കെ പോകുന്നത്. നമ്മുടെ ഗോമതിയും ബാലനും ഒക്കെ ഉണ്ട്. എല്ലാവരും കൂടെ പിടിച്ചിട്ടാണ് ഇറക്കിക്കൊണ്ട് പോകുന്നത്. അങ്ങനെ കട്ടിലിൽ കൊണ്ട് കിടത്തി. മോനെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക, അനങ്ങാണ്ട് കിടന്നോണം എന്നൊക്കെ ബാലൻ പറഞ്ഞപ്പോഴേക്കും എത്രയ്ക്ക് കുഴപ്പമൊന്നും ഇല്ല അച്ഛാ എനിക്ക്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, മര്യാദയ്ക്ക് അവിടെ കിടന്നോണം, അനങ്ങും ചെയ്യരുത്, 3 ദിവസം റെസ്റ്റ് എടുക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്, അതുപോലെ തന്നെ ചെയ്തോണം കേട്ടോ എന്നൊക്കെ ഗോമതിയും പറയാണ്. മോളെ മിത്രേ, നീ ശ്രദ്ധിച്ചോണം കേട്ടോ. ആ, ഞാൻ കൂടെ തന്നെ ഉണ്ടാവും അപ്പച്ചി. ബാലൻ പറഞ്ഞു, നീ നന്നായിട്ടൊന്ന് ഉറങ്ങും മോനെ, ദൂരേക്കുള്ള ഓട്ടം ഒക്കെ കുറയ്ക്കണം. ആര്യന് കാര്യങ്ങളൊക്കെ മനസ്സിലായി അങ്കിളെ, ആര്യൻ ഇനി അതുപോലെ ചെയ്തോളും. അങ്ങനെ ആ ബാലനും ഗോമതിയും പോകാനായിട്ട് തുടങ്ങാണ്. അച്ഛ അമ്മ എന്ന് വിളിച്ചു. എന്താ മോനെ, ഇനി വീട്ടിൽ അച്ഛനും അമ്മയും തമ്മിൽ ഒരഭിപ്രായ വ്യത്യാസമോ വഴക്കോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അത് നോക്കിക്കോണം നിങ്ങൾ രണ്ടുപേരും. തർക്കം ഉണ്ടാകാം, പക്ഷെ അത് മുറുക്കി പുറത്തേക്ക് വരാൻ പാടില്ല അച്ഛാ. ഒരിക്കലും വഴക്ക് കൂടുന്നവർക്കറിയില്ല അത് ബാധിക്കുന്നവരുടെ മനസ്സിൻ്റെ വിഷമം എത്ര വലുതാണ് എന്ന്. അമ്മ കൃഷ്ണമംഗലത്തായിരുന്നപ്പം ഞാൻ മിത്രയോട് പറഞ്ഞിരുന്നു, മിത്രേ നിനക്ക് ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയില്ല. മിത്രയാണ് അന്തം വിട്ടിങ്ങനെ നോക്കുക, അമ്മ ദേവമംഗലത്തേക്ക് തിരിച്ചു വരാൻ ഒരു എളുപ്പമാർഗമുണ്ട് എന്ന്, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ മതിയെന്ന്.
ഞാൻ തമാശ പോലെ പറഞ്ഞതാ, പക്ഷെ അത് സത്യമായിരുന്നു. എനിക്ക് സംഭവിച്ച അപകടം അതൊരാവശ്യമായിരുന്നു, അതുകൊണ്ടല്ലേ എൻ്റെ അമ്മ തിരിച്ചു വന്നത്. അങ്ങനൊന്നും പറയല്ലേ മോനെ എന്നൊക്കെ പറഞ്ഞ് ഗോമതി വഴക്ക് പറയാണ്. ഞാൻ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല, അമ്മയെ ഏത് രീതിയിലും ഇങ്ങോട്ട് കൊണ്ടുവന്നേ പറ്റുമെന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് മാനേജർ വന്നിട്ട് മകളെ കൊണ്ടുപോകാനായിട്ട് പറഞ്ഞത്. അങ്ങനെ അപകടം സംഭവിച്ച് ഒരേ ആശുപത്രിയിലെത്തിയത്. ഇതൊക്കെ ആരോ കൃത്യമായിട്ട് സെറ്റ് ചെയ്തതുപോലെയായിരുന്നു. ബോധം വന്ന് നീ ആദ്യം പറയണ വാക്ക് തന്നെ നിന്റെ അമ്മയെ കാണണമെന്നല്ലേടാ എന്ന് ബാലൻ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ നിമിഷം പിന്നെ എനിക്ക് വേറൊന്നും ചിന്തിക്കാനുണ്ടായിരുന്നില്ല. എൻ്റെ ദേഷ്യവും വാശിയും ഒക്കെ നിന്റെ അമ്മ എന്ന ഒറ്റ വാക്കിൽ അലിഞ്ഞു പോയി. അപ്പം മിത്ര പറഞ്ഞു, എല്ലാം നല്ല രീതിയിൽ അവസാനിച്ചല്ലോ. ആ അവസാനിച്ചോ ഇല്ലെന്ന് അച്ഛനും അമ്മയല്ലേ തീരുമാനിക്കേണ്ടത് എന്ന് ആര്യൻ. മോനെ, ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു, ഒരു കുഴപ്പമില്ല, ഞങ്ങൾ തമ്മിൽ യാതൊരുവിധ പ്രശ്നവുമില്ല. നിങ്ങളെ സങ്കടപ്പെടുത്തുന്ന തരത്തിൽ യാതൊരു വഴക്കോ ബഹളമോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി നിനക്ക് സത്യം ചെയ്തു തരണോ? അങ്ങനെയാണെങ്കിൽ സത്യം ചെയ്യാം. ഈ വഴക്കും ബഹളമൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടാവും അച്ഛാ, ചെറുതായൊക്കെ ഇവിടെ ഉണ്ടാകും. എല്ലാവരുടെയും മനസ്സിനെ ബാധിക്കുന്ന തരത്തിലേക്ക് അത് മാറരുതെന്നാണ് ഞാൻ പറഞ്ഞോളൂ. ശരി, നീ വിഷമിക്കൊന്നും വേണ്ട, ഞങ്ങളത് ശ്രദ്ധിച്ചോളാം. അപ്പച്ചി, ആരിനു വേണ്ടിയിട്ടാണേലും നിങ്ങളിങ്ങനെ ഒരുപോലെ കാണുന്നത് എനിക്ക് എത്ര സന്തോഷമാണെന്നറിയോ. ആ നീ വിശ്രമിക്ക്, ശരി ഞങ്ങൾ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ബാലനും ഗോമതി അങ്ങ് പോവാ. ഗോമതിയാണെങ്കിൽ ദേവമംഗലത്തെ ഹോളിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ വീടൊക്കെ ഒന്ന് നോക്കി കരയുക. എന്തിനാമേ കരയുന്നത് എന്ന് മീനാക്ഷിയും ദേവിയും വന്ന് ചോദിച്ചപ്പോൾ സന്തോഷം കണ്ട ബാലേട്ടൻ എന്നെ വന്ന് വിളിക്കുമെന്നോ എൻ്റെ ദേവമംഗലത്തേക്ക് എനിക്ക് തിരികെ എത്താൻ പറ്റുന്നോ ഒരിക്കലും ഞാൻ വിചാരിച്ചതല്ല. അപ്പോഴേക്കും ബാലനും ആനന്ദും ധർമ്മനും അനുശ്രീയൊക്കെ വന്നു. ബാലേട്ടാ, എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ ബാലേട്ടനോട് ക്ഷമ ചോദിക്കുക. ക്ഷമ ചോദിക്കേ? എന്തിന്? നീ എന്തിനാ എന്നോട് ക്ഷമ ചോദിക്കുന്നത് എന്ന് ബാലൻ ചോദിക്കുക കേട്ടോ. ഗോമതി, ക്ഷമ ചോദിക്കേണ്ടത് ഞാനല്ലേ നിന്നോട്? നിന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ. നീ ചെയ്തത് തെറ്റൊന്നുമല്ല. ഒരമ്മയുടെ സ്വപ്നവും ആഗ്രഹമൊക്കെ എനിക്കറിയാൻ പറ്റണമായിരുന്നു. ഞാനത് കണക്കാക്കണമായിരുന്നു. ഗുരുവായൂരിലെ ആര്യൻ്റെയും മിത്രയുടെയും കല്യാണം നീ നടത്തിയത് നിന്റെ മനസ്സിൻ്റെ നന്മ കൊണ്ടാണെന്ന് ഞാൻ തിരിച്ചറിയേണ്ടതായിരുന്നില്ലേ? എന്നെ പേടിച്ചിട്ട് തന്നെയല്ലേ നീ എന്നോട് കല്യാണക്കാര്യം മറച്ചു വെച്ചത്? അതൊക്കെ അറിയുമ്പോൾ കുറ്റക്കാരൻ ഞാൻ തന്നെയല്ലേ എന്ന് ബാലൻ ഇങ്ങനെ ചോദിക്കുകയാണ്. വീട്ടുകാർക്ക് രഹദാതരോട് പേടിയല്ല, സ്നേഹമായിരുന്നു തോന്നേണ്ടത്. സ്നേഹം. പക്ഷേ അത് എൻ്റെ സ്വഭാവം കൊണ്ടല്ലേ അങ്ങനെ അല്ലാണ്ടായി മാറിയത്. അതെൻ്റെ കഴിവുകേടല്ലേ? അയ്യോ ബാലേട്ടൻ അങ്ങനെയൊന്നും പറയല്ലേ, ബാലേട്ടൻ ഒരു കഴിവുകേടുമില്ല. ബാലേട്ട കഴിഞ്ഞതിനെക്കുറിച്ചൊന്നും ഇനി വിഷമിക്കണ്ട. അച്ഛാ ശരിയാ, കഴിഞ്ഞതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട. ഒരു സാഹചര്യത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. അതെ, ബാലച്ചൻ ചെന്ന് അമ്മയെ വിളിച്ചു. അമ്മ ഇങ്ങോട്ട് ഉടനെ തന്നെ വന്നതും ആ നന്മ കാരണമല്ലേ, ഞങ്ങൾക്ക് ആ സന്തോഷം മാത്രം മതി. അമ്മ അച്ഛാ കഴിഞ്ഞതൊക്കെ മറന്നേക്കാം, ഞങ്ങളുടെ മനസ്സിൽ നിന്നും എല്ലാം പോയി. ഞങ്ങൾക്കിപ്പോൾ ദേവമംഗലം പഴയ ദേവമംഗലം ആയതിൻ്റെ സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അപ്പച്ചി അങ്കിളും അല്ല യഥാർത്ഥത്തിൽ കുറ്റക്കാരി, കുറ്റം ചെയ്തത് ഞാനാ. മോളെ നീ ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്നും പറഞ്ഞ് ബാലൻ മിത്രയെ സമാധാനിപ്പിക്കുകയാണ്.
ആ സമയത്ത് നിന്റെ അവസ്ഥ ഞങ്ങൾക്ക് ഊഹിക്കാനായിട്ട് പറ്റും. നിന്റെ അവസ്ഥയും ഗോമതിയുടെ ദുഃഖവും ഞാൻ മനസ്സിലാക്കി. എനിക്ക് മനസ്സിലായി. ഗോമതിയുടെ വാക്കുകളനുസരിച്ച് നിന്റെ നന്മയും ഞാൻ തിരിച്ചറിയുന്നു. ഈ വീട് കുറച്ച് ദിവസം അസ്വസ്ഥമായിരുന്നു. അതിന് ഒരു കാരണക്കാരൻ ഞാനും കൂടിയാ. നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കുക എന്ന് ബാലൻ എല്ലാവരോടുമായിട്ട് ക്ഷമ ചോദിക്കുകയാണ്. ഇനി ഈ വീട്ടിൽ സന്തോഷം മാത്രം മതി, സന്തോഷം മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ കൃഷ്ണമംഗലം നിന്ന് പുകയാണ് കേട്ടോ അകത്ത്. ഗോമതിയുടെ കാര്യത്തിൽ നമ്മുടെ കണക്കുകൂട്ടൽ എവിടെയാണ് പിഴച്ചത് എന്ന് അനന്തൻ ഇങ്ങനെ ചോദിക്കുകയാണ്. ഈ മുറ്റത്ത് വന്ന ബാലനെ ഗോമതി അപമാനിച്ചിറക്കി വിടുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ എനിക്ക് മനസ്സിലാവുന്നില്ല അച്യുത, ഗോമതിയുടെ മനസ്സിൽ എന്തായിരുന്നുവെന്ന്. ചിലപ്പോൾ എൻ്റെ സംശയമാണ്, എല്ലാം അറിഞ്ഞിട്ടാണ്, എല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഗോമതി ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നതെങ്കിലോ എന്ന് നമ്മുടെ നന്ദിത ഇങ്ങനെ ചോദിക്കുക. ഇല്ല, അപ്പച്ചിയെ അവസാനിപ്പിക്കാനാണ് നമ്മുടെ പ്ലാൻ എന്ന് അപ്പച്ചിയെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഒരു കാരണവശാലും അപ്പച്ചി വരില്ലായിരുന്നു. അപ്പം പിന്നെ ഗോമതിയുടെ മനസ്സിൽ ബാലേട്ടനോടുള്ള ദേഷ്യം പെട്ടെന്ന് എങ്ങനെയാ മാറിയത് എന്ന് നന്ദിത ഇങ്ങനെ ചോദിക്കുകയാണ്. രാജശ്രീ പറഞ്ഞു, ബാലനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, ആര്യന് അപകടം പറ്റിയെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഗോമതി പോയത്. നമ്മുടെ പ്ലാനുകൾ ഗോമതി മനസ്സിലാക്കിയെന്ന് നന്ദിത ഏട്ടത്തിക്ക് സംശയമുണ്ടോ എന്ന് അച്യുതൻ ചോദിച്ചപ്പോൾ അത് എനിക്ക് അങ്ങനെ ഒരു സംശയമുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വന്നത് മുതൽ ഗോമതിയിൽ എന്തോ മാറ്റം ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ രാജശ്രീ പറഞ്ഞു, എനിക്കങ്ങനെയൊന്നും തോന്നിയില്ല, ചിലപ്പോൾ എൻ്റെ തോന്നലായിരിക്കും എന്ന് നന്ദിതയും പറഞ്ഞു. അപ്പോൾ അച്യുതൻ പറഞ്ഞു, അത് വെറും തോന്നലായിട്ട് വിട്ടുകളയണ്ട. എന്ന് വെച്ചാൽ അപ്പച്ചിക്ക് നമ്മൾ സംശയം ഉണ്ടായിരുന്നെന്നാണോ? നമ്മൾ നൽകുന്ന ആഹാരം കഴിക്കാതെ അത് വേസ്റ്റിൽ കൊണ്ടുപോയി കളയുന്ന കാര്യം ആരും മറന്നുപോയിട്ടില്ലല്ലോ. നമ്മളെ അത്രയ്ക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ എന്തിനവളത് ചെയ്യണം? ഗോമതിക്ക് നമ്മളിൽ വിശ്വാസക്കുറവുണ്ടെങ്കിൽ അവൾ എന്തിന് ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് വരണം? അവൾക്ക് ദേവമംഗലത്തേക്ക് പോകാൻ പാടില്ലായിരുന്നോ? അതിന് ഗോമതിക്ക് ഗോമതിയുടേതായ എന്തെങ്കിലും കാരണം ഉണ്ടാകും. എന്ത് കാരണം? നമ്മൾ വെറുതെ ഓരോന്നൊക്കെ ചിന്തിച്ച് കൂട്ടണ്ട എന്ന് ആലോക് പറയാണ്. നമുക്കെവിടെയൊക്കെയോ പിഴവ് സംഭവിച്ചിട്ടുണ്ട്, അതുറപ്പാണ്. ഗോമതി അവളത് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്, അതുറപ്പാ. രാജശ്രീ ചോദിച്ചു, അങ്ങനെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവൾ ബാലനോടത് പറയില്ലേ? ഈ കാര്യങ്ങൾ വല്ലതും അപ്പച്ചിയിൽ നിന്ന് അയാൾ അറിഞ്ഞിരുന്നെങ്കിൽ പിന്നെ എന്താകുമായിരുന്നു അവസ്ഥ? നമ്മൾ സംശയിക്കുന്നതൊക്കെ വെറുതെയാ. ഇതുവരെ ഗോമതി ഒന്നും അറിഞ്ഞിട്ടില്ല, ഇനിയൊട്ട് അറിയാനും പോകുന്നില്ല. അപ്പോഴേക്കും അനന്തം പറഞ്ഞു, അല്ല, ഗോമതിയുടെ മനസ്സിൽ എന്തൊക്കെയോ കണക്കുകൂട്ടലുണ്ട്, നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണമായിരുന്നു. ജയിച്ചു എന്ന വിശ്വാസത്തിലല്ലേ ദേവമംഗലത്തെ ബാലൻ, ആ വിശ്വാസത്തിന് അധികം ആയുസ് ഉണ്ടാവില്ല എന്ന് അലോക് പറയാണ്. ദേവമംഗലത്തുകാരൻ നമ്മുടെ കാല് പിടിച്ച് കരയും, ദയ കാണിക്കാൻ എന്നോട് അപേക്ഷിക്കും. അന്നേരം അച്യുതൻ നിന്ന് ചിരിക്കുക കേട്ടോ, അതിനുള്ള മരുന്ന് നമ്മുടെ കയ്യിലുണ്ട്. എന്തായാലും ഗോമതി അടുക്കളയിലേക്ക് വന്നു. അടുക്കളയെ നോക്കി കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ അലങ്കോലമായിട്ട് കിടക്കുകയൊക്കെ ചെയ്യും. അയ്യോ എൻ്റെ അടുക്കള എന്നൊരു വിളി.
അപ്പം ഇത്രയും മീനാക്ഷികൾ ഓടി വന്നിട്ട് എന്താ അമ്മ എന്ത് പറ്റി? എൻ്റെ അടുക്കള, അമ്മയുടെ അടുക്കളയ്ക്ക് എന്ത് പറ്റി? ആ ശ്രീകല വന്ന് എല്ലാം അലങ്കോലമാക്കി. ദേ ഈ പാത്രമൊന്നും ഞാൻ ഇവിടെയല്ല വെച്ചിരുന്നത്. അയ്യേ, ഗ്യാസ് സ്റ്റൗ തുടച്ചിട്ടില്ല. എനിക്ക് കണ്ടിട്ട് അറപ്പാവുക. അയ്യേ, മാറിക്കങ്ങോട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി ഫ്രിഡ്ജ് തുറന്നു. ഇത് കണ്ടില്ലേ, എന്താ ഫ്രിഡ്ജിലെ പാത്രങ്ങളൊക്കെ വെച്ചിരിക്കണം നോക്കി. ഈ പാത്രം ഇവിടെയല്ല വെക്കേണ്ടത്, ആകെ അലങ്കോലമായിട്ടാണ് കിടക്കണത്. നിങ്ങൾ ശ്രദ്ധിച്ചില്ല അല്ലേ? ഇല്ല, ശ്രദ്ധിച്ചില്ല. അല്ല, അപ്പച്ചി ശ്രദ്ധിച്ചായിരുന്നോ? എന്ത്? ഈ വീട്ടിലെ ഫ്രിഡ്ജ്, അടുക്കള, പാത്രങ്ങൾ, ഈ വീട്, ഈ വീട്ടിലെ ആൾക്കാർ, ഇതിനെക്കുറിച്ചൊക്കെ അപ്പച്ചി ശ്രദ്ധിച്ചിരുന്നോ? ഇല്ലല്ലോ. പിന്നെ അപ്പച്ചി ശ്രദ്ധിക്കുന്നില്ല, പിന്നെ ഞങ്ങളെന്തിനു ശ്രദ്ധിക്കണം? ഈ അടുക്കള ഇങ്ങനെ ആയതിലേ ഞങ്ങൾ അമ്മയെ വഴക്ക് പറയുള്ളൂ. ദേ, എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ കേട്ടോ മീനു. അമ്മയല്ല, സകല വീട്ടമ്മമാർക്കും ഉള്ള പ്രശ്നമാണിത്. അവർ പെരുമാറുന്ന കാര്യങ്ങൾ പ്രത്യേകിച്ച് അടുക്കളയിൽ ഒന്നനങ്ങാൻ പോലും പാടില്ല. അങ്ങനെയുണ്ടെങ്കിലേ അമ്മ തന്നെ ഇവിടെ നിൽക്കണമായിരുന്നു. ആ അതെ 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 അതെ. അല്ലാണ്ട് ഗ്ലാസ് അങ്ങോട്ട് മാറി, അത് ഇങ്ങോട്ട് മാറി എന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ചിട്ട് ഒരു കാര്യമില്ല. ഈശ്വരാ, എന്നാലും ഇവിടെ മൊത്തം അഴുക്കാണല്ലോ. എൻ്റെ പൊന്നപ്പച്ചി, അതൊക്കെ ഞങ്ങൾ പതുക്കെ ചെയ്തോളാം. മിത്ര പറഞ്ഞു, നീ ആര്യൻ്റെ അടുത്തേക്ക് പോ, അമ്മയെ ഞാൻ ശരിയായിക്കോളാം. എന്നാ അപ്പച്ചി ചേച്ചിയും കൂടെ ആയിക്കോ. എന്നാ ഓക്കെ. എന്നാലും ഞാൻ എത്ര നന്നായിട്ട് സൂക്ഷിച്ചിരുന്ന അടുക്കളയാ. അമ്മ അടുക്കളയെക്കുറിച്ച് ആലോചിച്ച് കരഞ്ഞുകൊണ്ട് നിന്നാൽ കരയാനേ പറ്റുള്ളൂ. അടുക്കളയിൽ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അതുപോലെ ചെയ്ത് സഹായിച്ചു തരാം. ആരും സഹായിക്കണ്ട, ഞാൻ ഒറ്റയ്ക്ക് നോക്കിക്കോളാം. ഒന്നും നിങ്ങളെ സഹായിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഗോമതി ഓരോന്നൊക്കെ ചെയ്യാട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനുശ്രീയെയും ഗോമതിയാണ്. ഗോമതി അനുശ്രീയുടെ അരികിലേക്ക് ചെന്നിട്ട്, മോളെ നമുക്കിന്ന് ഒരുമിച്ച് കിടന്നാലോ? വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് കിടന്നോളാം. വേണ്ട വേണ്ട, അതിന് പ്രത്യേകിച്ച് മുറിയൊന്നുമില്ലല്ലോ നിനക്ക്, നമുക്കൊരുമിച്ച് കിടക്കാം. ബാലേട്ടൻ സാധനങ്ങളൊക്കെ വെച്ചിരുന്ന റൂമിൽ കിടന്നോളൂ. വേണ്ട, അമ്മ പതിവ് പോലെ കിടന്നാൽ മതി. ഞാൻ എവിടെ കിടക്കുന്നോർത്ത് അമ്മ ടെൻഷനാവണ്ട. എന്താമേ, എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ, ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്കിപ്പോൾ നിന്നെക്കുറിച്ചുള്ള ചിന്തകളേ ഉള്ളൂ മനസ്സിൽ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See okay, thank you.